നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ ദൈനംദിന ജീവിതത്തിൽ പണം ലാഭിക്കാൻ സഹായിക്കുന്ന ആറ് ആപ്പുകളെ പറ്റിയാണ് ഇന്ന് എക്സ്ക്ലൂസീവിൽ പ്രതിപാദിക്കുന്നത്. ഓരോ ദിവസവും എന്തൊക്കെ ഡീലുകൾ കണ്ടെത്താനാകുമെന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ആധുനിക ഓൺലൈൻ യുഗത്തിൽ എന്തിനും ഏതിനും ആപ്പാണല്ലോ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആപ്പ് ഉപയോഗിച്ച് തന്നെ പരിശോധിക്കുന്നതാവും ഉത്തമം. ആപ്പുകൾക്കും ഇന്റർനെറ്റിനും നിങ്ങളുടെ ജീവിതം മികച്ചതാക്കാൻ കഴിയുമെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ? അത് ജർമ്മനിയിലായാലും ലോകത്തെവിടെയായാലും നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്രദമായവ കണ്ടെത്തുക എന്നതാണ് തന്ത്രം. സാധാരണ ചെലവുകളിൽ പണം ലാഭിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ചില ആപ്പുകളാണ് ഇവിടെ പറയുന്നത്. ജർമ്മനി പ്രത്യേകിച്ച് ടെക് ഫോർവേഡ് അല്ലെന്ന് എല്ലാവരും അറിയണമെന്നില്ല. കാരണം ഇപ്പോഴും ഫാക്സ് മെഷീനുകൾ ഉപയോഗിക്കുന്ന ജർമ്മൻ ഓഫീസുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല താനും. എന്നിരുന്നാലും ഒരു സ്മാർട്ട് ഫോണും സഹായകരമായ കുറച്ച് ആപ്പുകളുടെ ഉപയോഗവും ജർമ്മനിയിലെ ജീവിതം ഗണ്യമായി മെച്ചപ്പെടുത്താനാകും എന്നതും ഒരു വാസ്തവമാണ്. അടിസ്ഥാന വാങ്ങലുകളിലും ചെലവുകളിലും പണം ലാഭിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. ക്ലൈൻ അൻസൈഗൻ ക്ലൈൻ അൻസൈഗൻ അക്ഷരാർത്ഥത്തിൽ ക്ലാസിഫൈഡുകൾ എന്ന് വിവർത്തനം ചെയ്യാം. കൂടാതെ ക്ലൈൻ അൻസൈഗൻ വെബ്സൈറ്റിനെയും ആപ്പിനെയും, അതായത് ആപ്പിൾ അല്ലെങ്കിൽ ആൻഡ്രോയിഡ്, സാധാരണയായി ജർമ്മനിയുടെ ഇബൈ എന്ന് വിളിക്കുന്നു. രാജ്യത്തെ ഏറ്റവും മികച്ച ഓൺലൈൻ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റുകളിൽ ഒന്നാണിത്. പ്രത്യേകിച്ചും ഒരു വലിയ നഗരത്തിലോ അതിനടുത്തോ ആണ് താമസിക്കുന്നതെങ്കിൽ ഇതുപയോഗിച്ച് ചെറുതോ വലുതോ ആയ നല്ല ഡീൽ കണ്ടെത്തുന്നതിന് ക്ലൈൻ അൻസൈഗൻ വളരെ പ്രയോജനപ്രദമാകും. എന്നാൽ വീട് മാറുമ്പോൾ പ്ലാറ്റ്ഫോമിന് ശരിക്കും പണം ലാഭിക്കാൻ കഴിയും. പുറത്തു പോകുന്നതിന് മുമ്പ് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഇനി ഉപയോഗിക്കാത്തതോ ആയ ഉപയോഗപ്രദമായ കാര്യങ്ങൾ തിരിച്ചറിയുകയും ലളിതമായ ചിത്രവും വിവരണവും സഹിതം അവ ഓൺലൈനിൽ ഇടുകയും ചെയ്യുക. ഏത് ഭാഗ്യവും ആരെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുത്തരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സവിശേഷത. മറുവശത്ത് ഒരു പുതിയ അപ്പാർട്ട്മെന്റിലേക്ക് മാറുകയോ ഫർണിഷിംഗ് ചെയ്യുമ്പോഴോ ആപ്പ് ഒരു ലൈഫ് സേവർ ആയിരിക്കും. അടുക്കള ഫർണിച്ചറുകളും വീട്ടുപകരണങ്ങളും പോലുള്ള അടിസ്ഥാന ഇനങ്ങൾ സമർത്ഥമാണ്. മാത്രമല്ല, മിക്കപ്പോഴും വിൽപ്പനക്കാർ കുറച്ച് യൂറോയ്ക്ക് അല്ലെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക്, ഒരുപക്ഷെ ചിലപ്പോൾ സൗജന്യമായി പോലും അവ ഒഴിവാക്കുന്നതിൽ ശ്രദ്ധ കാണിക്കാറുണ്ട്. ക്ലൈൻ അൻസൈഗയിൽ കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ ആളുകളും ഇംഗ്ലീഷ് സംസാരിക്കുന്നില്ലെന്ന് ഓർമ്മിക്കുക. ജർമ്മൻ ഭാഷയിൽ എഴുതിയ പരസ്യങ്ങൾക്ക് മറുപടി നൽകുമ്പോൾ സന്ദേശങ്ങൾ വിവർത്തനം ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അതും ചിലപ്പോൾ നേട്ടങ്ങൾ ഉണ്ടാക്കും. പരിസ്ഥിതി സംരക്ഷിക്കുന്നത് എളുപ്പമാകുകയും പ്രിയപ്പെട്ട ഭക്ഷണത്തിൽ ഒരേ സമയം പണം ലാഭിക്കുകയും ചെയ്യുക എന്നതാണ് ഗോയുടെ മറ്റൊരു കാര്യം. അതായത് ഗോ എന്ന് പറഞ്ഞ ഒരു ആപ്പാണ്, അതിനെപ്പറ്റിയാണ് പറഞ്ഞത്. ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ദിവസാവസാനം പാഴായി പോകുന്ന പലചരക്ക് സാധനങ്ങളും റെസ്റ്റോറന്റ് ഭക്ഷണങ്ങളിലും നല്ല ഡീലുകൾ കണ്ടെത്താൻ ഇത് അനുവദിക്കും. ഉദാഹരണത്തിന്, പ്രാദേശിക കഫേയിൽ ഉച്ചതിരിഞ്ഞ് ഷിഫ്റ്റിന്റെ അവസാനം ഒരു കൂട്ടം ബേക്ക് ചെയ്ത സാധനങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. ആപ്പിലൂടെ കുറഞ്ഞ വിലയ്ക്ക് ഒരു മിക്സ്ഡ് ബാഗ് ചുട്ടുപഴുത്ത സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഇപ്പോൾ ആഴ്ചയിൽ ബാക്കിയുള്ള ക്രസന്റുകളും മഫിനുകളും ഒക്കെ തന്നെ കിട്ടും. ഒരു പ്രത്യേക സമയ ജാലകത്തിനുള്ളിൽ സ്റ്റോറിൽ നിന്ന് ഭക്ഷണം എടുക്കാൻ കഴിയണം എന്നതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. തീർച്ചയായും ആപ്പിലെ ചില ഡീലുകൾ മറ്റുള്ളവയേക്കാൾ മികച്ചതാണ്. ചില സമയങ്ങളിൽ വെറും രണ്ട് യൂറോയ്ക്ക് ഭക്ഷണം നിറച്ച ഒരു ബാഗ് ലഭിച്ചേക്കും. മറ്റു ചില സമയങ്ങളിൽ സ്കോർ ചെയ്ത ഡീൽ യഥാർത്ഥത്തിൽ നടക്കാൻ അർഹമാണോ എന്ന് പോലും നമ്മൾ ചിന്തിക്കും. മറ്റുപയോക്താക്കൾ നൽകുന്ന അവലോകനങ്ങൾ ശ്രദ്ധിക്കുക. ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് വേണം കാര്യങ്ങൾ ഓടിക്കാൻ. അതുപോലെ ഫ്ലിക്സ് ബസും ബ്ലാബ്ലാ കാറും. അവസാന നിമിഷം ജർമ്മനിയിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ ഡോയ്ച്ചെ ബാൻ ട്രെയിൻ ടിക്കറ്റുകൾ വളരെ ചെലവേറിയതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോഴാണ് ഫ്ലിക്സ് ബസ് അല്ലെങ്കിൽ ബ്ലാബ്ലാ കാറിന്റെ ആപ്പുകൾ നിങ്ങൾ പരതുക. ഇത്തരം യാത്രകളിൽ അതിന്റെ ചെലവ് ഗണ്യമായി പണം ലാഭിക്കാൻ പറ്റുന്നതാണ്. ഉദാഹരണത്തിന്, ബെർലിനിൽ നിന്ന് മ്യൂണിക്കിലേക്കുള്ള ഒരു ട്രെയിൻ ടിക്കറ്റ് ഏകദേശം ഡോയ്ച്ചെ ബാനിൽ പോവുകയാണെങ്കിൽ നൂറ് യൂറോ ചെലവാകും. എന്നാൽ ഈ പറഞ്ഞ രീതിയിൽ ഫ്ലെക്സി ബസ്സോ അല്ലെങ്കിൽ ബ്ലാബ്ലാ കാറോ ഉപയോഗിക്കുകയാണെങ്കിൽ വെറും ഇരുപത്തിയഞ്ച് യൂറോയ്ക്ക് നമുക്ക് കാര്യം കാണുകയും ചെയ്യാം. മിക്ക കേസുകളിലും ഈ തീരുമാനം ഏറ്റവും വിലമതിക്കുന്ന ഒന്നാണ്. ബസ് യാത്രയ്ക്ക് ചിലപ്പോൾ എട്ട് മണിക്കൂർ വേണ്ടി വരും. എന്നാലും പൈസ ലാഭിക്കാമല്ലോ എന്നുള്ള ഒരു കാര്യം കൂടി ഓർക്കുക. അവിടെയും ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ജർമ്മനിയിൽ ഇരുന്നൂറ് നഗരങ്ങൾ കണക്ട് ചെയ്തിട്ടുള്ള ഫ്ലെക്സി ട്രെയിനും ഉണ്ട്. അതും വിലക്കുറവാണ്. അതുപോലെ തന്നെ റൈഡ് ഷെയർ കണ്ടെത്തുന്നതിലും ചെലവ് കുറയ്ക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ജർമ്മനിയിലോ യൂറോപ്പിലോ ഉള്ള പ്രധാന നഗരങ്ങൾക്കിടയിൽ വാഹനമോടിക്കുന്ന ആളുകൾ അവരുടെ ഒഴിഞ്ഞ സീറ്റുകൾ റൈഡ് ഷെയർ വഴി ആളുകൾക്ക് നൽകുന്നുണ്ട്. കൂടെ യാത്ര ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. റൈഡ് ഷെയറുകൾ പലപ്പോഴും ട്രെയിൻ ടിക്കറ്റുകളെക്കാളും വിലഞ്ഞ വില കുറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അത് വേഗത്തിൽ കരസ്ഥമാക്കാനും യാത്രയും സുഖകരമാകുകയും ചെയ്യും. ഇവിടെയും ആപ്പ് ഡൗൺലോഡ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഇന്ധനം ലാഭിക്കാനുള്ള ആപ്പിന്റെ കാര്യമാണ്. കാർ ഓടിക്കുന്നവർ, വാഹനം ഉപയോഗിക്കുന്നവർക്കാണ് ഇത് ഏറ്റവും ഉപയോഗപ്രദമായിട്ടുള്ളത്. ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ഇന്ധനം ലാഭിക്കുന്ന ആപ്പ് ഉപയോഗിച്ച് എവിടെയൊക്കെ എന്തൊക്കെ ഏത് ടാങ്ക് ഷെല്ലിലൊക്കെ വിലക്കുറവിന്റെ ബെൻസിൻ കിട്ടുമെന്നല്ലെ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ കിട്ടുമെന്ന് നമുക്ക് ആപ്പിലൂടെ അറിയാം. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശകലനങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.